നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പേരാമ്പ്ര അനു കൊലക്കേസിൽ ഇന്ന് പ്രതി മുജീബ് റഹ്മാനുമായി തെളിവെടുപ്പ് നടക്കും. മോഷ്ടിച്ച സ്വർണം കൈമാറിയ കൊണ്ടോട്ടിയിലായിരിക്കും ആദ്യം തെളിവെടുപ്പ് നടക്കുക. ജനരോക്ഷം കണക്കിലെടുത്ത കൃത്യം നടത്തിയ വാളൂരിലെ തെളിവെടുപ്പിന്റെ സമയം പിന്നീടായിരിക്കും തീരുമാനിക്കുക. 4 ദിവസത്തെ കസ്റ്റഡിയിലാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ മട്ടന്നൂരിൽ ബൈക്ക് മോഷ്ടിച്ച സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിനിടെ പ്രതി മുജീബ് കുറ്റകൃത്യ സാധ്യത തേടി വേറെയും സ്ഥലങ്ങളിൽ എത്തിയതായി പോലീസിന് സൂചന ലഭിച്ചു. അനുവിനെ കൊലപ്പെടുത്തിയ വാളൂരിന് അടുത്തുള്ള മറ്റ് 2 സ്ഥലങ്ങളിൽ പ്രതിയുമായി അന്വേഷണ സംഘം അന്വേഷണം നടത്തി. ഒരു സ്ത്രീ ഇതുമായി ബന്ധപ്പെട്ട വിവരം പോലീസിന് നൽകിയിരുന്നു. മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ പ്രതി പുലർച്ചെ 3:30ഓടെയാണ് പുറപ്പെട്ടത്. രാവിലെ 9:30ഓടെയാണ് വാളൂരിൽ എത്തിയത്. ഇതിനിടെയുള്ള 6 മണിക്കൂർ സമയം പ്രതി എവിടെയൊക്കെ പോയി എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയിലുള്ള സ്റ്റേഷനുകളിൽ ഇതുവരെ പരാതികളൊന്നും ലഭിച്ചിട്ടുമില്ല. അതിനിടെ തലപ്പുഴയിലും മുജീബിനെതിരായ സമാന കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി വ്യക്തമായി. 2019 തലപ്പുഴയിൽ സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിനാണ് പ്രതി പിടിയിലായത്. വാഹനത്തിൽ തന്ത്രപൂർവ്വം കയറ്റിക്കൊണ്ടുപോയാൽ പ്രതി സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു 2020 ഈ മുക്കത്ത വയോധികയ്ക്കെതിരെ ക്രൂരത നടത്തിയത്. എന്തായാലും ഈ പ്രതിയുമായി എത്തുമ്പോൾ നാട്ടുകാർ വലിയ രീതിയിലുള്ള രോക്ഷത്തിന് സാധ്യത ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നാട്ടിലും വീട്ടിലും ഒക്കെ തന്നെ വളരെ സുപരിചിതയായ ഒരു പെൺകുട്ടിയായിരുന്നു ഈ അനു. അനു ഒരിക്കലും ഇത്തരത്തിൽ മറ്റുള്ള അന്യപുരുഷന്റെ വാഹനത്തിൽ കയറി പോകുന്ന ഒരു കുട്ടിയല്ല. പക്ഷേ അന്ന് ഈ ഒരു വീട്ടിലുണ്ടായ പ്രശ്നം, അല്ലെങ്കിൽ വീട്ടിലെ ഭർത്താവിനുണ്ടായ ആരോഗ്യസ്ഥിതി അത് മോശമാണ്, ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന കോൾ വരികയും പെട്ടെന്ന് ധൃതിയിൽ ഓടുകയായിരുന്നു, നടക്കുകയല്ല, റോഡിലൂടെ ഓടുകയായിരുന്നു അനു. ഈ ഒരു കാഴ്ച കണ്ടു നിന്ന മുജീബാണ് അനുവിനോട് ചോദിക്കുകയായിരുന്നു എന്താണ് പ്രശ്നമെന്നും, അങ്ങനെ തുടർന്നാണ് പോയതെന്നാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാകുന്നത്. എന്തായാലും അനുവിന് നഷ്ടമായത് ജീവനാണ്, മക്കൾക്കും അടക്കം ആ കുടുംബത്തിന് നഷ്ടമായത് ആ കുടുംബത്തിന് തന്നെ ഒരു പ്രധാന ജീവനാണ്. എന്തായാലും ഇന്ന് തെളിവെടുപ്പ് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി എത്തിയിരുന്നു. അതിനു മുൻപ് ഈ പ്രതിയെ പിടികൂടാനായി പ്രതിയുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ, പോലീസ് എത്തിയപ്പോൾ പ്രതിയുടെ ഭാര്യ പോലീസിനെ തടയുകയും പോലീസിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാകുന്ന രീതി ഉണ്ടായിരുന്നു. കഴിഞ്ഞ 55ഓളം കേസുകളിൽ പ്രതിയായ മുജീബിന് എല്ലാ പിന്തുണയും ഭാര്യ നൽകുന്നുണ്ട് എന്നാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വസ്തുത. എന്തായാലും ഭാര്യ ഒരു പൂർണ്ണ കവചമായി, ഒരു പൂർണ്ണ സംരക്ഷണ കവചമായി തന്നെ ഈ മുജീബിന്റെ മുന്നിലുണ്ട് എന്നുള്ളതും മറ്റൊരു വലിയ സത്യമാണ്. എന്തായാലും നിലവിൽ ഇയാളുടെ 4 ദിവസത്തെ കസ്റ്റഡി കാലാവധി ഇനിയും പൂർത്തിയാകാൻ 2 ദിവസം ബാക്കിയുണ്ട്. ഇന്നെന്തായാലും നിർണായക തെളിവെടുപ്പിനായി ആ നാട്ടിലേക്ക് എത്തുമ്പോൾ ജനം എങ്ങനെ പ്രതികരിക്കുമെന്ന ഭയത്തിലാണ് സത്യത്തിൽ പോലീസ്.